ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ നാളെ മുതൽ ആരംഭിക്കുന്ന സംയുക്ത തിരുനാളിന് വിശ്വാസികൾക്ക് നൽകാനുള്ള നേർച്ച പാക്കറ്റുകൾ തയ്യാറായി. അവിൽ, മലര്, കൽക്കണ്ടം, ഉണക്കമുന്തിരി എന്നിവ ചേർത്ത് പതിനായിരത്തോളം നേർച്ച പാക്കറ്റുകളാണ് തയ്യാർ ചെയ്തിരിക്കുന്നത്. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വണങ്ങുന്നതിനായി പന്തലിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്കാണ് ഈ നേർച്ച നൽകുക. കൂടാതെ വഴിപാടിനായി അരി പാക്കറ്റുകളും അവിൽ പാക്കറ്റുകളും തയ്യാർ ചെയ്തിട്ടുണ്ട്. നേർച്ച വസ്തുക്കൾ വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ ആശീർവദിച്ചു. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് ഊക്കൻ, ജനറൽ കൺവീനർ സോണി തോമസ്, കൈക്കാരന്മാരായ ജോസി ചുങ്കത്ത്, അലക്സ് ചീരൻ, മനീഷ് സുരേഷ്, നേർച്ച committee convener Jason Neelankavil, Johnson Panakkal, Joby Vazhappally, P R O Biju Anthikkat എന്നിവർ നേതൃത്വം നൽകി. ജനുവരി നാല് വരെയാണ് സംയുക്ത തിരുനാൾ നടക്കുക.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.